നമസ്കാരം, ഞാൻ SeemaBinu. ഹനുമത് ഭജനത്തിലൂടെ ഗ്രഹദോഷശാന്തി എങ്ങനെ കൈവരിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. കുജ, ശനി എന്നീ ഗ്രഹങ്ങൾ മൂലമുണ്ടാകുന്ന ദോഷങ്ങൾക്ക് പരിഹാരമായി ഹനുമൽ സ്വാമിയെ ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. ശനി ദശാകാലം, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയുള്ളപ്പോൾ ഹനുമൽ സ്വാമിയെ ആരാധിക്കുന്നത് ദോഷശാന്തിക്ക് ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. ശനിയാഴ്ചകൾ, ജന്മനക്ഷത്രം എന്നിവയിൽ ബാഹ്യാഭ്യന്തര ശുചിത്വം പാലിച്ചുകൊണ്ട് ഹനുമൽ സ്വാമിയെ ഭജിക്കുന്നതും ഹനുമൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്. ഇതുപോലെ കുജദശാകാലത്തും കുജദോഷശാന്തിക്കും ഹനുമൽ സ്വാമിയെ ഭജിക്കുന്നത് ഉത്തമം തന്നെ. അതിനായി ചൊവ്വാഴ്ചകളിലും ജന്മനക്ഷത്ര ദിവസവും ഹനുമൽ ഭജനവും ഹനുമൽ ക്ഷേത്ര ദർശനവും നടത്താം. ഹനുമൽ ഭജനത്തിന് മുമ്പായി ശ്രീരാമസ്വാമിയെ ഭജിക്കേണ്ടത് വളരെ ആവശ്യകതയാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാരും മേടം, വൃശ്ചികം, മകരം, കുംഭം രാശികളിൽ ജനിച്ചവരും പതിവായി ഹനുമൽ സ്വാമിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. നക്ഷത്ര, രാശി, ദശാകാല പരിഗണനകൾ ഇല്ലാതെയും ഹനുമൽ സ്വാമിയെ ഭജിക്കുന്നത് വളരെ വിശേഷം തന്നെയാകുന്നു. പ്രത്യേകിച്ച് കാഠിന്യമേറിയ ശത്രുദോഷം, ക്ഷുദ്ര ആഭിചാര ദോഷങ്ങൾ, രോഗം തുടങ്ങിയവയുടെ ശാന്തിക്കും തടസ്സങ്ങൾ നീങ്ങുന്നതിനും അഭീഷ്ട കാര്യസിദ്ധിക്കും ഹനുമൽ സ്വാമിയെ ഭജിക്കുന്നത് ക്ഷിപ്രഫലപ്രദമാണ്. ഏത് പ്രവൃത്തിയുടെ ആരംഭഘട്ടത്തിലും ഹനുമൽ സ്വാമിയെ ആരാധിച്ചുകൊണ്ട് തുടങ്ങിയാൽ അതിൽ വളരെ വേഗം വിജയം കൈവരിക്കുന്നതാണ്. രാശി, ദശാകാലം എന്നിവയെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ ജനനസമയം കമൻറ്റ് ചെയ്താൽ പറഞ്ഞു തരുന്നതാണ്. നന്ദി, നമസ്കാരം.